അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അപാരമായ അനുഗ്രഹത്താൽ നമ്മയോടൊക്കെ ജീവിതത്തിൽ നമുക്ക് നൽകിയ മഹത്തായ വലിയ അനുഗ്രഹങ്ങളിൽപ്പെട്ട ഏറ്റവും വലിയ അനുഗ്രഹമാണ് നമ്മയൊക്കെ അള്ളാഹു അവൻ്റെ ഇഷ്ടദാസന്മാരായ അവൻ പ്രത്യേകം തിരഞ്ഞെടുത്ത ആളുകളിൽ ഉൾപ്പെടുത്തി എന്നുള്ളത്. ഈ തിരഞ്ഞെടുക്കലിൻ്റെ ഏറ്റവും മഹത്തായ ഒരു സാക്ഷാത്കാരമാണ് ഒരർത്ഥത്തിൽ നമ്മ കേരള കേരളക്കരയിൽ ഇത്രമേൽ മതവിജ്ഞാനത്തിന് പ്രാധാന്യം നൽകുന്ന, ആദർശത്തിന് പ്രതിബദ്ധത നൽകുന്ന ഒരു സമൂഹത്തിൽ അള്ളാഹു ജനിപ്പിച്ചു അല്ലെങ്കിൽ ഉൾപ്പെടുത്തി എന്നുള്ളത്. ലോകത്ത് ധാരാളം ഇസ്ലാമിക രാജ്യങ്ങളുണ്ട്, ഇസ്ലാമിക സാംസ്കാരിക നഗരികളുണ്ട്, ഇസ്ലാമിക ലോക പ്രശസ്ത പണ്ഡിതന്മാർ ജനിച്ച വളർന്ന അവരുടെ ഗ്രന്ഥശേഖരണങ്ങളും ഗ്രന്ഥരചനകൾ നടന്ന പ്രദേശങ്ങളുമൊക്കെ ഉണ്ടെങ്കിൽ പോലും കേരളം അതിനൊക്കെ അപേക്ഷിച്ച് വ്യത്യസ്തമാകുന്നത് സമീപകാലങ്ങളിലെ കേരളത്തിന്റെ ഈ ഒരു ആത്മീയ നവോത്ഥാന മുന്നേറ്റങ്ങളിലൂടെയാണ്. ഒരു കാലഘട്ടത്ത് വ്യത്യസ്തമാകുന്ന പല രാജ്യങ്ങളിൽ പല രൂപത്തിലുള്ള വിജ്ഞാന മുന്നേറ്റങ്ങൾ നടന്നിരുന്നുവെങ്കിലും നമ്മൾ സ്പെയിനിനെ കുറിച്ച്, കോർദോവയെക്കുറിച്ച്, ടോളിഡോയെക്കുറിച്ച്, സെബില്ലയെക്കുറിച്ച് ഒക്കെ നമ്മൾ വിശാലമായ അത്ഭുതത്തോടു കൂടിയുള്ള ചർച്ചകളും സംസാരങ്ങളും ഒക്കെ നടത്താറുണ്ട്. എന്നാൽ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ പ്രത്യേകിച്ച് ചിന്തിക്കുമ്പോൾ പാരമ്പര്യത്തിന്റെ തനിമ ചോരാതെ, എന്നാൽ ആത്മീയതയുടെ ഗരിമ കുറയാത്ത രൂപത്തിൽ മതവിജ്ഞാനത്തെ ഈ ഭൂമി ലോകത്ത് നില നിലനിർത്തുന്നതിൽ കേരളക്കരക്ക് അതിചെറുതല്ലാത്ത വലിയ പങ്ക് വഹിക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജനങ്ങളെ വിജ്ഞാന സമ്പന്നരാക്കുക എന്നതിന്റെ അപ്പുറത്ത് ആത്മീയമാകുന്ന ചില ചട്ടക്കൂടുകളും ചില പരിധികളും ചില പ്രവർത്തന മേഖലകളും തുറന്നു കൊടുക്കുക എന്നുള്ളത് കൂടിയാണ് ഒരു യഥാർത്ഥ മുസ്ലിമിന്റെ, ഒരു മുസൽമാന്റെ, ഒരു മുസ്ലിം സമൂഹത്തിന്റെ ദൗത്യം എന്ന് പറയുന്നത്. ഈ ദൗത്യത്തിലേക്ക്, ഈ പ്രവർത്തനത്തിലേക്ക് ഈ ഒരു നാടിനെ പ്രാപ്തമാക്കിയത് എന്താണ് എന്ന് ചോദിച്ചാൽ അതിനാദ്യവും അവസാനവും ഒരു ഉത്തരമേ ഉള്ളൂ. അതാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത സഭ. സമസ്ത എന്നത് കേവലം ഒരു പ്രസ്ഥാനമല്ല, ഒരു കൂട്ടായ്മയല്ല. അതിൻ്റെ പുറത്ത് ആത്മീയതയുടെ ആ ഒരു അനന്തമാകുന്ന ആ ഒരു ലോകത്ത് അത്തി അസ്ഥിവാരമിട്ട സൂഫിയാക്കൾ താലോലിച്ച് പരിപാലിച്ച് വളർത്തിയ ആരിഫീങ്ങളുടെ സ്നേഹ പരിലാനകളേറ്റു വളർന്നുകൊണ്ടിരിക്കുന്ന ഈ മഹത്തായ സംഘടന ഇന്ന് ജൂൺ ഇരുപത്തിയാറ് തൊണ്ണൂറ്റിയൊൻപത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു കാലഘട്ടത്തിന്റെ ഇതിഹാസ പുരുഷൻ ഖുതുബുസ്സമാൻ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഅലവി വരക്കൽ മുല്ലക്കോയ തങ്ങളെന്ന അക്കാലത്ത് ലോകം കണ്ട ദിഷണാശാലിയായ പണ്ഡിതൻ മദീനയിലും മറ്റു രാജ്യങ്ങളിലുമൊക്കെ ചെന്ന് മതവിജ്ഞാനം കരസ്ഥമാക്കുകയും ലോകത്തുള്ള ഉന്നതരാകുന്ന പണ്ഡിതന്മാരോട് തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുകയും എത്രത്തോളം ബ്രിട്ടന്റെ കോളനിയായിരുന്ന അന്നത്തെ ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യത്ത് മലബാർ എന്ന ആ ഒരു പ്രദേശത്ത് തന്നെ അടക്കി ഭരിച്ചിരുന്ന സർ വില്യം ലോഗന് മലബാർ മാനുവൽ രചിക്കുന്നതിലേക്ക് വഴി കാണിച്ച മഹാനാകുന്ന സയ്യിദ് അബ്ദുറഹ്മാൻ ബാഅലവി വരക്കൽ മുല്ലക്കോയ തങ്ങൾ തങ്ങൾ ഉപ്പാപ്പയിൽ നിന്ന് അവിടുത്തെ മഹത്താകുന്ന അധരത്തിൽ നിന്ന് ഉതിർന്നു വീണ ഈ മഹത്തായ പ്രസ്ഥാനത്തെ അവിടുത്തെ പ്രാർത്ഥനയിൽ നിഷ്കളങ്കരാകുന്ന മുപ്പത്തിയൊൻപത് നിസ്വാർത്ഥ പണ്ഡിതന്മാരുടെ ആമീനിൽ ഉദയം ചെയ്ത ഈ മഹാപ്രസ്ഥാനത്തെ ഈ കേരളീയ സമൂഹം, കേരളീയ മുസ്ലിം ഉമ്മത്ത്, ഈ കേരളത്തിന്റെ യഥാർത്ഥ ആത്മീയ സ്പന്ദനങ്ങളെ തൊട്ടറിഞ്ഞ വിശ്വാസി സമൂഹം ഇരു കൈകളും നീട്ടി സ്വീകരിച്ചതിന്റെ തൊണ്ണൂറ്റിയൊൻപത് ആണ്ടുകൾ പൂർത്തിയാക്കുകയാണ്. ആർക്കു വേണ്ടിയാണ് ഈ പ്രസ്ഥാനം ഉദയം ചെയ്തത്? അറിവില്ലായ്മയിൽ നിന്ന് ആ ഒരു അറിവില്ലായ്മയെ ചൂഷണം ചെയ്യാൻ വേണ്ടി ഒരു സമൂഹം ആദർശത്തെ കട്ടുകൊണ്ടുപോകാൻ വേണ്ടി ചില കാപാലികർ കടന്നു വരുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇല്ല, ഈ സമൂഹത്തിന്റെ, ഈ സമുദായത്തിന്റെ പാവപ്പെട്ട ഉമ്മമാരുടെ, പാവപ്പെട്ട ഉപ്പമാരുടെ, പാവപ്പെട്ട മക്കളുടെ, പാവപ്പെട്ട സഹോദരന്മാരുടെ, സഹോദരിമാരുടെ ഈമാനെ കാവലിരിക്കാൻ ഈ കേരളത്തിലെ പണ്ഡിത സമൂഹം സുസജ്ജരാണ് എന്ന് വിളിച്ചോതുകയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മുതൽ തുടങ്ങുന്ന ഈ പ്രസ്ഥാനത്തിന്റെ രൂപീകരണ പശ്ചാത്തലം. പിന്നീട് അങ്ങോട്ട് ഇരുപത്തിയാറിൽ ഇത് രൂപീകരിക്കുന്നു. അവിടെ നിന്നങ്ങോട്ട് ഈ പ്രസ്ഥാനത്തിന്റെ മുന്നോട്ടുള്ള ഗമി ഗമനത്തിൽ അതിൽ ചിലതാകുന്ന പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. ചില പ്രതി ചില വെല്ലുവിളികൾ ഉയർന്നു വരുമ്പോഴൊക്കെ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ അതിനെ നേരിട്ടത്, ഇന്നും നേരിട്ടുകൊണ്ടിരിക്കുന്നത് അതിൻ്റെതാകുന്ന തനതായ രൂപത്തിലാണ്. ചില തീരുമാനങ്ങൾ, ചില പ്രഖ്യാപനങ്ങൾ, ചില വിഷയങ്ങൾ ഒക്കെ നമ്മെ വല്ലാതെ അത് അത്ഭുതപ്പെടുത്തുന്നത് അവിടെയാണ്. സമസ്ത എന്ന് പറയുന്ന മഹാപ്രസ്ഥാനം ഇന്നും നമ്മുടെ മനസ്സിൽ അത് അതിന്റെ തൊള്ളായിരത്തി ഇരുപത്തിയാറിന്റെ ഗരിമയോടുകൂടി യാതൊരു ആശയച്ചോർച്ചയോ അല്ലെങ്കിൽ ഒന്നുമില്ലാതെ നിലനിൽക്കുന്നു എന്നത് അതിന്റെ വലിയ മഹത്താകുന്ന ആശയമാണ്. ഈ ആശയത്തെ ഉൾക്കൊള്ളാൻ സാധിക്കുക, ഈ ആശയത്തിന്റെ അരികുപറ്റി ജീവിക്കാൻ സാധിക്കുക, ഇത് വലിയ മഹത്വമാണ്. അതിൽ നിന്ന് ഒരിക്കലും അകല അകലാതിരിക്കുക എന്നത് വലിയ ജീവിത സൗഭാഗ്യമാണ്, ജീവിത ദർശനമാണ്, ജീവിത ഭാഗ്യമാണ്. ഈ ഭാഗ്യത്തെ നമുക്ക് നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ സാധിക്കണം. ഈ ജൂൺ ഇരുപത്തിയാറിന് നമ്മളൊക്കെ ഇന്ന് ഇന്നത്തെ പ്രഭാതം പൊട്ടിവിടുന്നത് മുതൽ സമസ്ത എന്ന നാമത്തെ നെഞ്ചിൽ താലോലിച്ച്, സമസ്ത എന്ന നാമത്തെ നെഞ്ചിലേറ്റി, ആ ഒരു വികാരത്തെ നമ്മുടെ ശിരസാവഹിച്ച് നമ്മുടെ രക്തങ്ങളിൽ, നമ്മുടെ മജ്ജകളിൽ, നമ്മുടെ രക്തഗമനികളിലൂടെ അതിങ്ങനെ ഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ഒരു ശക്തി നമ്മുടെ ആത്മീയ ഊർജമാണ്. ആ ഊർജത്തെ മുതലാക്കിക്കൊണ്ട് ഇന്നത്തെ നമ്മുടെ ഈ ഒരു പ്രവർത്തനത്തിൽ ഒരുപാട് വർഷത്തേക്ക് അതിന്റെ ദശ അതിന്റെ ഒന്ന് ഒന്നാം നൂറ്റാണ്ടിലേക്ക് അടുക്കുന്ന ഒരു സമയത്തിലാണ് നമുക്ക് നിലകൊള്ളുന്നത്. ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് പറയാനുള്ളത് എന്താണ്? ഈ മഹത്തായ പ്രസ്ഥാനം ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ. നമ്മൾ എന്ത് ചെയ്യണം? ഈ മഹത്തായ പ്രസ്ഥാനത്തിന്റെ നാൾ വഴികളിൽ നമ്മൾ യാതൊരുവിധ പങ്കുചേരലുകളുമില്ലാതെ ഉറച്ചു നിൽക്കാൻ സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന് കരുത്ത് പകരാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.